Hello friends, welcome to our YouTube channel. ഇന്നൊരു കുഞ്ഞു ട്രാവൽ വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്നും മലപ്പുറത്തോട്ട്, അതായത് എൻ്റെ നാട്ടിലോട്ടാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ രാവിലെ നാലേ മുക്കാൽ സമയമാണ്. ഇപ്പം ഞാനിതാ കരമന പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് ഇരുപതിൻ്റെ വേണാട് എക്സ്പ്രസ്സിനാണ് പോകുന്നത്. വീട്ടിൽ നിന്ന് പിന്നെ തമ്പാനൂരിലോട്ട് ഒരുപാട് ദൂരമില്ല. ഇതാ ഈ കാണുന്നത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. നമ്മളിത് എത്താറായി. അങ്കിളേട്ടൻ ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഷൊർണൂരോട്ടാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് പോകേണ്ട ട്രെയിനുള്ളത്. അങ്കിളേട്ടൻ എനിക്ക് കുറച്ച് സ്നാക്സും ലേസും ഒക്കെ വാങ്ങിച്ചു തരികയാണ്. വേണാട് ദാ ഇവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പം ഇനി നമ്മളതിനകത്ത് പോയി കയറിയാൽ മതി. അപ്പോൾ ഞാനിതാ ട്രെയിനിനകത്ത് കയറി സീറ്റൊക്കെ പിടിച്ചിരുന്നു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാണ് റിട്ടേൺ. അപ്പോൾ തൽക്കാലം ട്രിവാൻഡ്രത്തിന് ടാറ്റ പറഞ്ഞ് നമുക്ക് പോവാം. അപ്പോൾ എൻ്റെ വീട് എത്തുന്നത് വരെയുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണാം. ഇത് കൊല്ലം ജംഗ്ഷനാണ്. ഏകദേശം ഒരു ആറേ മുക്കാൽ സമയമായതേ ഉള്ളൂ. ഇപ്പം നമ്മളീ കാണുന്ന ഇടവാ കായലാണ്. വലിയൊരു കായലാണ്. ഇത് നോക്കൂ ഗൈസ്, ഞാൻ എപ്പോഴും നോക്കിയിരിക്കാറുള്ളൊരു കാഴ്ചയാണിത്. മൺറോ തുരുത്ത്. എല്ലാവർക്കും അറിയായിരിക്കും, അഷ്ടമുടി കായലിനും കല്ലടയാറിനും ഇടയ്ക്കുള്ളൊരു കുഞ്ഞു ദ്വീപാണിത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന കേണൽ മൺറോയുടെ സ്മരണാർത്ഥമാണ് ഈ പേര് വന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ വരുന്നത് നമ്മുടെ കായലുകളുടെ കവാടം എന്നറിയപ്പെടുന്ന അഷ്ടമുടി കായലാണ്. എല്ലാ പ്രാവശ്യം പോകുമ്പോഴും അത്യാവശ്യം തിരക്കായിരിക്കും. ഇപ്രാവശ്യം എന്തോ തിരക്ക് കുറവാണ്. സമയം ഇപ്പോൾ ഏഴരയൊക്കെ ആയി കഴിഞ്ഞു. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇഡ്ഡലിയും സാമ്പാറുമാണ്. എല്ലാ പ്രാവശ്യവും ഞാൻ കഴിക്കാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരിക തന്നെ ചെയ്യുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചൊരു ഉറക്കവും കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിത് കായംകുളം ജംഗ്ഷനിലാണ് എത്തിയിട്ടുള്ളത്. എൻ്റെ അടുത്തിരിക്കുന്ന കൊച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴേ എനിക്ക് ഉറക്കം വന്നു. ഇപ്പം നമ്മൾ തൃപ്പൂണിത്തുറ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ എറണാകുളം ടൗൺ എത്തി. ഇവിടെ കുറച്ച് സമയം നിർത്തിയിടുന്നതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ ബിങ്കോ എടുത്ത് കഴിച്ചു. ഇപ്പം നമ്മൾ കൊച്ചി എത്തി.
കൊച്ചി എത്തി.
അപ്പോഴാണ് ഒരു ചേട്ടൻ കുറേ സ്നാക്സുമായിട്ട് വന്നത്. അപ്പോൾ എന്ത് വാങ്ങണമെന്ന് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ ലാസ്റ്റ് ഒരു സ്നിക്കേഴ്സ് വാങ്ങിച്ചു. ഇതൊന്നും വാങ്ങിച്ച് എടുത്തു വെക്കാൻ മനസ്സ് സമ്മതിക്കൂല. അതുകൊണ്ട് അപ്പം തന്നെ അത് പൊട്ടിച്ച് തിന്നു. ഗൈസ്, ഇപ്പം നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞു കേട്ടോ. എറണാകുളം തൃശ്ശൂരൊന്നും കഴിഞ്ഞാൽ പിന്നെ തിരക്കേ ഉണ്ടാവില്ല. അപ്പോൾ അതേ ദൂരെ പാടത്തിൻ്റെ നടുക്കൊരമ്പലം. അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ പണി എന്തോ നടക്കുമെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എന്നാൽ പിന്നെ ഇനി ലഞ്ച് കഴിക്കുക എന്നുള്ളതായി അടുത്തത്. ലഞ്ചും ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തന്നെയായിരുന്നു. കൂർക്ക മെഴുക്ക് വരട്ടി, ബീട്രൂട്ട് മെഴുക്ക് വരട്ടി, പിന്നെ നമ്മുടെ മത്തി ഫ്രൈ, രാവിലത്തെ സാമ്പാറും. അപ്പം അതെല്ലാം കൂട്ടി അങ്ങ് കഴിച്ചു. ഊണ് കഴിഞ്ഞാൽ മധുരം വേണമെന്ന് ഞാൻ എപ്പോഴും പറയുമല്ലോ. അതുകൊണ്ട് തന്നെ ഐസ്ക്രീം ചേട്ടൻ വന്നപ്പോൾ ഐസ്ക്രീമും വാങ്ങിച്ച് അങ്ങ് കഴിച്ചു.
ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത് മനോഹരമായ മറ്റൊരു കാഴ്ചയാണ്. മറ്റൊന്നുമല്ല, the one and only നമ്മുടെ ഭാരതപ്പുഴയാണിത്. ഭാരതപ്പുഴയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. കേരളത്തിലൂടെ ഒഴുകുന്ന നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ്. ഒരു നദി എന്നതിലുപരി കേരളത്തിൻ്റെ സാംസ്കാരിക ചിഹ്നങ്ങളിൽ ഒന്നുകൂടിയാണ് ഭാരതപ്പുഴ. ഇനി അതുമാത്രമല്ല, നമ്മുടെ നരസിംഹത്തിലെ ലാലേട്ടൻ്റെ മാസ് എൻട്രി മുതൽ ഒട്ടനവധി സിനിമകളിലെ ലൊക്കേഷനാണ് നമ്മുടെ ഭാരതപ്പുഴ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേഷൻ തന്നെ ഷൊർണൂരാണ്. ഇത് ഷൊർണൂർ എത്താറായി. അങ്ങനെ ഞാനിതാ ട്രെയിനിൽ നിന്ന് ഇറങ്ങി. തൽക്കാലം നമുക്ക് വേണാടിന് ടാറ്റ പറയാം. ഇനി അടുത്ത പ്രാവശ്യം കാണാം. ഇപ്പം ഞാൻ പുറത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ടിക്കറ്റ് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളെ പുറത്തോട്ട് വിടുകയുള്ളൂ. ഇനി ഇവിടെ നിന്ന് ബസ്സിന് വേണം പോവാൻ. അപ്പോൾ ഞാൻ ബസ്സിൽ കയറി ഗൈസ്. നമുക്കിനി ചെർപ്പളശ്ശേരിയിലോട്ടാണ് പോവേണ്ടത്. ഇപ്പം നിങ്ങളെ കാണുന്നതാണ് ഷൊർണൂർ ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ബസ് നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലമാണ് ഗൈസ് നമ്മുടെ കുളപ്പുള്ളി അപ്പൻ്റെ നാട്, കുളപ്പുള്ളി. ഇപ്പം നമ്മൾ ചെർപ്പളശ്ശേരി എത്താറായി. ഇന്ന് ചെർപ്പളശ്ശേരിയിലെ പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേലയാണ്. അപ്പോൾ അതിനുള്ള കാളകളെയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഉത്സവത്തിന് നമ്മുടെ ഇവിടുത്തെ പ്രധാന ഐറ്റമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പൂരക്കോള് വാങ്ങിക്കുക എന്ന് പറയും. അലുവയും പൊരിയും മുറുക്കും എല്ലാ സാധനങ്ങളുമുണ്ട്. ഞാൻ എന്തായാലും എല്ലാത്തിൽ നിന്നും കുറച്ച് സാധനങ്ങൾ അങ്ങ് വാങ്ങിച്ചു. ഇവിടെയൊക്കെ ഇപ്പോൾ ഉത്സവകാലമാണ്. ഇനി ഇത് കഴിഞ്ഞ് ഇനി അടുത്ത അമ്പലത്തിലുണ്ടാവും. അങ്ങനെ ഒരു ഉത്സവത്തിൻ്റെ ഒരു സീസണാണ് ഇപ്പോൾ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചു. ഇനി അടുത്ത ബസ്സിൽ കയറണം. അപ്പോൾ ഇപ്പോൾ ചെർപ്പളശ്ശേരി ബസ് സ്റ്റാൻഡിലാണ് നമ്മളുള്ളത്. ചെർപ്പളശ്ശേരി എന്ന സ്ഥലം നിങ്ങൾ കേട്ടിട്ടില്ലേ? എങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കൂ.
നമ്മുടെ സ്ഥലം എവിടെയാ? ചെർപ്പുളശ്ശേരി. ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ.
നമ്മളെ ഒത്തിരി ചിരിപ്പിച്ച റാഞ്ചി റാവ് സ്പീക്കിങ്ങിലെ ഒരു സീനാണത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഉത്സവം നടക്കുന്ന അമ്പലത്തിൻ്റെ അവിടെയാണ് എത്തിയിട്ടുള്ളത്. ഈ സൈഡിലായിട്ട് കാണുന്നതാണ് പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രം. ഇവിടെ ഇന്ന് കാളവേല, നാളെ പൂരം. ഗൈസ്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട തൂതപ്പുഴയാണിത്. ഇതിൻ്റെ അക്കരെ വേണം നമുക്ക് ഇറങ്ങാനായിട്ട്. ഇപ്പം നമ്മൾ പാലക്കാട് ജില്ലയാണ്. അക്കരെ എത്തുമ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയാവും. എൺപത് വർഷത്തോളം പഴക്കമുള്ള ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടാക്കിയതാണ് ഈ തൂതപ്പാലം. ഇനി ബസ് ഇറങ്ങി ഇനി ഓട്ടോയിൽ പോകണം. ഇപ്പം ഏകദേശം നമ്മൾ വീട് എത്താറായി. ഇനി നേരെ ചെന്നിറങ്ങുന്നത് വീട്ടിലാണ്. ഇപ്പം ഞാൻ എൻ്റെ നാടായ ആലിപ്പറമ്പിലെത്തി. ഈ കാണുന്നതാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്ന അമ്പലം. അടുത്ത മാസമാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഉത്സവം. ഇവിടെയാണ് എല്ലാ ആനയൊക്കെ വരുന്നത്. ഉത്സവത്തിന് മിനിമം ഒരു പതിനെട്ട് ആനയെങ്കിലും ഉണ്ടാവും. ആനയും കടകളും എല്ലാം ഇവിടെയാണ് നിരക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലെത്തി ഗൈസ്, നമുക്കിവിടെ ഇറങ്ങാം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡിൽ നിന്ന് ഈ വഴിയിലൂടെയാണ് കയറുന്നത്.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്ന് ഇടതുവശത്തായിട്ട് കാണുന്നതാണ് എൻ്റെ വീട്. ഇതാണ് ഗൈസ് എൻ്റെ വീട്. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് എൻ്റെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ നാലേ മുക്കാലിന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഈവനിങ് മൂന്ന് മണിയായി സമയം. ഇപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിലെത്തുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെയുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ടാറ്റ.